ഹായ് കൂട്ടുകാരെ, രണ്ടായിരത്തി ഇരുപത്തി നാലിൽ നടന്ന S S L C final mathematics എക്സാമിൽ നമ്മളുടെ എസ് പോളിനോമിയൽസ് എന്ന ചാപ്റ്ററിൽ നിന്നും ചോദിച്ചൊരു ചോദ്യമാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ക്യുലെറ്റിൻ്റെ ക്വസ്റ്റ്യൻ ബുക്കിലെ സീരീസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇവിടെ നമ്മൾ പത്തൊമ്പതാമത്തെ ചോദ്യമാണ് ചെയ്യാൻ പോകുന്നത്. ചോദ്യം നമ്മുടെ വാട്സപ്പ് ചാനലിൽ കൊടുക്കുന്നുണ്ട്. Okay, consider the polynomial p of x. Okay, p of x എന്ന് പറയുന്ന ഒരു പോളിനോമിയൽ എടുക്കുക. എന്നിട്ട് ചോദ്യം ഇതാണ്, പി ഓഫ് എക്സ്, ഞാൻ വേറൊരു കാര്യം ഓർത്തു പോയി, x square plus sorry plus അല്ല minus five x plus six, ഇതാണ് നമ്മുടെ ചോദ്യം. ഓക്കെ, ഇങ്ങനെ ഒരു പോളിനോമിയൽ ഉണ്ട്. ഈ പോളിനോമിയലിനെ ഫസ്റ്റ് ഡിഗ്രി പോളിനോമിയൽ, രണ്ട് ഫസ്റ്റ് ഡിഗ്രി പോളിനോമിയൽസിന്റെ പ്രോഡക്റ്റ് ആക്കി എഴുതാനാണ് എ ചോദ്യം പറഞ്ഞിരിക്കുന്നത്. അപ്പൊ തന്നെ നമ്മൾ എഴുതാവുന്നതേ ഉള്ളൂ. ഈ എക്സ് ഓർക്കേണ്ടതേ ഉള്ളൂ. എക്സ് സ്ക്വയറിന്റെ കോഎഫിഷ്യന്റ് വൺ ആണെങ്കിൽ സംഭവം സിമ്പിൾ ആണ്. ഇതിൽ സ്ക്വയർ ഫില്ലിംഗ് മെത്തേഡ് പറ്റുമോ എന്ന് നോക്കുക. പറ്റുന്നില്ലെങ്കിൽ വിട്ടേക്കാം. ഇത് പറ്റത്തില്ല, കാണുമ്പം അറിയാവുന്നതുകൊണ്ട് പറ്റത്തില്ല എന്ന് മനസ്സിലാവും. ഇതിന്റെ നേരെ ഇതൊരു ഓഡ് നമ്പർ അല്ലേ, ഒറ്റ സംഖ്യയല്ലേ, അതുകൊണ്ട് പറ്റത്തില്ല എന്നാണ് പെട്ടെന്ന് കണ്ടുപിടിക്കുന്നത് കേട്ടോ. ഈ എക്സിന്റെ കോഎഫിഷ്യന്റ് ഓഡ് നമ്പേഴ്സ് ആണെങ്കിൽ നമുക്ക് സ്ക്വയർ ഫില്ലിംഗ് മെത്തേഡ് പറ്റത്തില്ല. പിന്നുള്ളത് നമുക്ക് പ്രോഡക്റ്റ് സം മെത്തേഡ് ഉണ്ട്. ഞാനങ്ങ് ഇട്ട പേരാണ് കേട്ടോ പ്രോഡക്റ്റ് സം മെത്തേഡ്. അതിന് ആ മെത്തേഡ്സിനൊക്കെ എന്തെങ്കിലുമൊക്കെ പേര് കാണും. ഓക്കെ, അതൊക്കെ നിങ്ങൾ നിങ്ങളുടെ ടീച്ചേഴ്സിനോടൊക്കെ ചോദിച്ച് മനസ്സിലാക്കുക. അപ്പോൾ നമ്മളിവിടെ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇത് പ്രോഡക്റ്റും ഇത് സമമാണ്, ശരിയല്ലേ? അങ്ങനെയാണെങ്കിൽ ഈ പ്രോഡക്റ്റ് ഉണ്ടല്ലോ, ഈ പ്രോഡക്റ്റ് ഈ പ്രോഡക്റ്റ് ആണ് ആദ്യം നമ്മൾ എടുക്കേണ്ടത്. സിക്സ് എന്ന ആൻസർ കിട്ടണം. അപ്പൊ നമ്മൾ നോക്കുക, വൺ തൊട്ട് തുടങ്ങാം. വൺ ഇൻറ്റു സിക്സ് ചെയ്ത് കഴിഞ്ഞാൽ സിക്സ് കിട്ടും, ശരിയല്ലേ? എന്നിട്ട് നമ്മൾ നോക്കേണ്ടത് ഈ വണ്ണും സിക്സും കൂടെ ആഡ് ചെയ്ത് നോക്കുക. അപ്പോൾ ആറും ഒന്ന് ഏഴല്ലേ, ഈ ഏഴാണ് ഇവിടെ കിടക്കുന്നത്, അല്ല. ഇനി എന്ത് ചെയ്യണം, മൈനസ് ചെയ്ത് നോക്കണം. ആറിൽ നിന്ന് ഒന്ന് പോയാൽ അഞ്ച് കിട്ടുമല്ലോ, ആറിൽ നിന്ന് പോയാൽ അഞ്ച് കിട്ടും. അങ്ങനെയാണെങ്കിൽ നമുക്കിതെടുക്കാൻ പറ്റും. ഓക്കെ ഓക്കെ അപ്പൊ ഇതിനകത്ത് ഏതോ ഒരെണ്ണം വണ്ണും കോമ സിക്സ്, ഇതിനകത്ത് ഏതോ ഒരെണ്ണം മൈനസ് ഉണ്ട്, ശരിയല്ലേ? ഇതിനകത്ത് ഏതോ ഒരെണ്ണം എന്തുണ്ട്, മൈനസ് ഉണ്ട്. പക്ഷേ വേറൊരു പ്രശ്നം കൂടെ നമുക്ക് നോക്കാം. ഇവിടെ പ്ലസ് ചിഹ്നമാണ്. ഓക്കെ, ഇവിടെ പ്ലസ് ചിഹ്നമാണ്. ഇവിടെ പ്ലസ് ചിഹ്നം ആയതുകൊണ്ട് ഈ എടുക്കുന്ന രണ്ട് നമ്പരും ഒരേ ചിഹ്നമേ കൊടുക്കാൻ പറ്റത്തുള്ളൂ. അതായത് വണ്ണിന് പ്ലസ് കൊടുക്കുവാണെങ്കിൽ സിക്സിനും പ്ലസ് കൊടുക്കണം. ഇനി അതല്ല, വണ്ണിന് മൈനസ് കൊടുത്താൽ സിക്സിനും മൈനസ് കൊടുക്കണം. ഇങ്ങനെ ഒരു പ്രശ്നം ഇവിടെയുണ്ട്. ആ ഒരു രീതിയിൽ നോക്കിയാൽ നമുക്കിത് തമ്മിൽ കൂട്ടാനേ പറ്റത്തുള്ളൂ, കുറയ്ക്കാൻ പറ്റത്തില്ല.
അതായത് ആറും ഒന്നും ഏഴ് ഇവിടെ വരണം. അത് plus one plus plus six ആണെങ്കിലും plus seven, minus one plus minus six ആണെങ്കിലും മൈനസ് സെവൻ. അപ്പോൾ സെവൻ മാത്രമേ ഇവിടെ വരാൻ പാടുള്ളൂ. ക്ലിയർ ആണോ? ഓക്കെ. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഈ വണ്ണും സിക്സും എടുക്കാൻ പറ്റത്തില്ല. അത് നമുക്ക് ആദ്യമേ മനസ്സിലാവണം കേട്ടോ. പിന്നുള്ളത് ടു ആണ്. ടു ഇൻറ്റു ത്രീ ഇവിടെ സിക്സ് കിട്ടും. ഇത് തമ്മിൽ ആഡ് ചെയ്താൽ ഫൈവ് വരും, ശരിയല്ലേ? അപ്പൊ ഈ ടൂവും ത്രീയും വെച്ച് നോക്കാം. അപ്പൊ ഇത് ക്യാൻസലായി പോയ രീതി മനസ്സിലായല്ലോ. ഇവിടെ പ്ലസ് കിടക്കുന്നതുകൊണ്ട് നമ്മൾ ഈ എടുക്കുന്ന രണ്ടും ഒരേ ചിഹ്നമായിരിക്കണം. ഓക്കെ, അപ്പോൾ ഇവിടെ മൈനസ് എടുത്താൽ, ഇവിടെ മൈനസ് ഉള്ളതുകൊണ്ട് രണ്ടും മൈനസ് ആയേ പറ്റത്തുള്ളൂ. അപ്പോൾ മൈനസ് സിക്സും മൈനസ് വണ്ണും കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടത്തില്ല, മൈനസ് സെവൻ ആണ് ഉത്തരം കിട്ടുന്നത്. നമുക്ക് വേണ്ടത് മൈനസ് ഫൈവ് ആണ്. അപ്പോൾ ഇത് തമ്മിൽ ആഡ് ചെയ്താൽ എന്ത് കിട്ടും? ഫൈവ് കിട്ടുന്നുണ്ട്. അപ്പം നമുക്ക് ടൂവും ത്രീയും ഇതേ രീതി വെച്ച് നോക്കാം. ഇവിടെ പ്ലസ് കിടക്കുന്നത് കൊണ്ട് ഇവിടെ രണ്ടും പ്ലസ് അല്ലെങ്കിൽ മൈനസ്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഇവിടെ മൈനസ് അല്ലേ വരുന്നത്? അങ്ങനെയാണെങ്കിൽ minus two comma minus three ആണ് ഇവിടുത്തെ ആൻസർ ആയിട്ട് എടുക്കുന്നത്. കാരണം ഇത് തമ്മിൽ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ മൈനസ് ഫൈവ് നമുക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ നമ്മുടെ ആൻസറായി x minus two into x minus three. ഇതാണ് ഫസ്റ്റ് ഡിഗ്രി പോളിനോമിയൽസിന്റെ പ്രോഡക്റ്റ്. രണ്ട് ഫസ്റ്റ് ഡിഗ്രി പോളിനോമിയൽസിന്റെ പ്രോഡക്റ്റ് ആക്കി ഇതിനെ എഴുതിയത് അങ്ങനെയാണ്. ക്ലിയർ ആണോ? ഈ ലോജിക്ക് മനസ്സിലായാൽ നിങ്ങൾക്ക് കാര്യം എളുപ്പമാണേ. ആദ്യമേ എൻ്റെ മനസ്സിൽ ത്രീ ടു ആയിരുന്നു വന്നിരുന്നത്. പക്ഷെ വൺ സിക്സ് ചെയ്തപ്പോൾ എനിക്കൊരു സംശയം, സിക്സിൽ നിന്ന് വണ്ണ് കുറച്ചാൽ ഫൈവ് കിട്ടില്ലേ എന്ന്. ഓക്കെ, അപ്പോൾ ഇവിടുത്തെ പ്ലസ് ആണ് നമുക്ക് പിന്നെ നോക്കാം കേട്ടോ. നമുക്ക് നമ്പർ കിട്ടിക്കഴിഞ്ഞാൽ രണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന നമ്പർ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ പിന്നെ നോക്കേണ്ടത് ഈ ചിഹ്നമാണ്, പ്രോഡക്റ്റിന്റെ സൈൻ നോക്കണം. പ്രോഡക്റ്റിന്റെ സൈൻ പോസിറ്റീവ് ആണെങ്കിൽ നമ്മൾ എടുക്കുന്ന രണ്ട് നമ്പേഴ്സിന്റെയും സൈൻ ഒന്ന് തന്നെ ആയിരിക്കണം. ഓക്കെ, അങ്ങനെ സൈൻ ഒരേപോലെ കൊടുത്താൽ സിക്സും വണ്ണും കൂടെ കൂട്ടിയാൽ ഏഴ് കിട്ടണം, ഏഴല്ല. അതുകൊണ്ടാണ് വണ്ണ് സിക്സ് എന്ന് പറയുന്നത് നമുക്ക് എടുക്കാൻ പറ്റാതെ പോയത്. പ്രോഡക്റ്റിലൊക്കെ പക്ഷെ സമ്മിൽ നമുക്ക് കിട്ടിയില്ല. ഇവിടെ ടു ത്രീയിൽ വന്നപ്പം പ്രോഡക്റ്റിലും ഓക്കെ സമ്മിലും ഓക്കെ കേട്ടോ, ഒരേ ചിഹ്നം കൊടുക്കാം. അപ്പോൾ ഇത് കൂട്ടണമെങ്കിൽ ഒരേ ചിഹ്നം ഉണ്ടെങ്കിൽ കൂട്ടാൻ പറ്റത്തുള്ളൂ. അങ്ങനെ നമ്മൾ കൂട്ടിയപ്പോൾ മൈനസ് ടു മൈനസ് ത്രീ കൂടെ കൂട്ടുമ്പോൾ മൈനസ് ഫൈവ് ഉത്തരം കിട്ടും. അപ്പോൾ കൂട്ടുമ്പോഴും കിട്ടും, ഗുണിക്കുമ്പോഴും കിട്ടും. അതുകൊണ്ട് നമുക്ക് ടു ത്രീ എന്നുള്ള നമ്പേഴ്സാണ് പ്രോഡക്റ്റ് എടുത്തത്. ഓക്കെ, ഇനി അടുത്തത് find the solution of the equation p of x is equal to zero. B ചോദ്യം, p of x zero ആണെങ്കിൽ അപ്പോൾ zero is equal to x minus two into X minus three. ഇതിൻ്റെ അർത്ഥം ഈ ഒരു നമ്പറിൻ്റെ കൂടെ സീറോ ഇൻറ്റു ചെയ്തെങ്കിൽ മാത്രമേ ഇവിടെ സീറോ വരത്തുള്ളൂ. അപ്പോൾ നമ്മൾ പറയുന്നത് x minus three is equal to ഈ സീറോ ആണെങ്കിൽ എക്സിൻ്റെ വാല്യൂ എന്തായിരിക്കണം? ത്രീ ആയിരിക്കും. അല്ലെങ്കിൽ കാണുമ്പോഴേ അറിയാലോ നമുക്ക്. നോക്കൂ, ഇതിനകത്ത് ഏതെങ്കിലും ഒരെണ്ണം സീറോ ആയേ പറ്റുള്ളൂ നമുക്ക് കേട്ടോ. അപ്പൊ നമ്മൾ ആദ്യം പറയുന്ന condition x minus three is equal to zero, three minus three is equal to zero, so എക്സിന്റെ വാല്യൂ ത്രീ തന്നെ. ഓക്കെ, അതേപോലെ x minus two is equal to zero ആണ് എടുക്കുന്നതെങ്കിൽ രണ്ട് മൈനസ് രണ്ട്, എക്സിന്റെ വാല്യൂ രണ്ടെന്ന് കിട്ടും. അത്രേ ഉള്ളൂ, സംഭവം സിമ്പിളാണ്. രണ്ട് മൈനസ് രണ്ട് ചെയ്താൽ സീറോ കിട്ടും, ത്രീ മൈനസ് ത്രീ ചെയ്ത് കഴിഞ്ഞാൽ സീറോ കിട്ടും. സോ ഇങ്ങനെ എഴുതിയില്ലെങ്കിലും ഇവിടുന്ന് ഡയറക്റ്റ് എക്സിന്റെ വാല്യൂ നമുക്ക് ടു കോമ ത്രീ എന്ന് കൊടുക്കാൻ പറ്റും. രണ്ടോ അല്ലെങ്കിൽ ഓർ കൊടുക്കുന്നതായിരിക്കും നല്ലത്. ടു കോമ ത്രീ കിടയിൽ x is equal to or is equal to three. സ്കൂളിൽ എങ്ങനെയാണോ എഴുതുന്നത് അതുപോലെ എഴുതിക്കണം കേട്ടോ. ഓക്കെ, സ്കൂളിൽ എഴുതുന്ന പോലെ ഒന്നല്ല, നമുക്ക് പരീക്ഷയ്ക്ക് എങ്ങനെ എഴുതിയാലാണോ മാർക്ക് കിട്ടുന്ന ആ രീതി കേട്ടോ. അതാണ് നമ്മുടെ എക്സാം സ്കിൽ എന്ന് പറയുന്നത്. ഓക്കെ, പിന്നെ നിങ്ങൾ നിങ്ങളുടെ സ്റ്റെപ്പുകൾ യൂസ് ചെയ്ത്, എൻ്റെ മാത്രം സ്റ്റെപ്പാണ് കേട്ടോ. ഞാനിങ്ങനെ അപ്പുറം ഇപ്പുറമൊക്കെ കേട്ട് ഇങ്ങനെ എഴുതി വെക്കും. നിങ്ങളങ്ങനെയൊന്നും ചെയ്യരുത്, നിങ്ങൾക്ക് മാർക്ക് വേണം. ഞാൻ ഈ കോൺസെപ്റ്റും ക്വസ്റ്റ്യൻസ് വായിച്ചിട്ട് പെട്ടെന്ന് ആൻസറിലേക്ക് പോകുന്ന ആ ഒരു മെത്തേഡ്, അതൊക്കെയാണ് ഈ ഇങ്ങനെയുള്ള വീഡിയോസ് വഴി കൺവേ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. എന്നിട്ട് സ്വന്തമായിട്ട് നിങ്ങൾ നിങ്ങളുടെ സ്റ്റെപ്പ് എഴുതുക. ഓക്കെ, ചിന്തിക്കുക, സംശയങ്ങൾ വരുത്തുക. സംശയം ഉണ്ടാവണം നമുക്ക് കണക്കൊക്കെ ചെയ്യുമ്പോൾ കേട്ടോ. ഇഷ്ടംപോലെ സംശയവും ഇഷ്ടംപോലെ പല രീതിയിൽ ചിന്തിക്കുമ്പം പല രീതിയിൽ കണക്ക് ചെയ്യാൻ പറ്റും. അതൊക്കെ നമ്മുടെ മുന്നോട്ടുള്ള കരിയറിൽ നമുക്കൊരു കാര്യം ഒത്തിരി തവണ പല രീതിയിലൊക്കെ ചിന്തിക്കാനൊക്കെ ചിലപ്പം നമ്മളെ സഹായിക്കും. അത് അതാണ് മാത്സിൻ്റെ ഒരു ഗുണം. മാത്സ് മാത്രമല്ല, മാത്സ് അതേപോലെ റീസണിങ് ഉണ്ടല്ലോ, അത്തരം ക്വസ്റ്റ്യൻസൊക്കെ വർക്കൗട്ട് ചെയ്യുന്നതൊക്കെ നല്ലതാണ്. അത് നമ്മൾ ഗെയിമൊക്കെ കളിക്കാനൊക്കെ നമുക്ക് ചിലപ്പോൾ അതൊക്കെ ഉപയോഗിക്കും. ഓക്കെ.